ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. വീഡിയോസ് എടുക്കാനോ കാര്യങ്ങളോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും പറ്റുന്ന സമയത്ത് എടുക്കുന്ന വീഡിയോസാണ് കൂട്ടുകാരുടെ മുന്നിലെത്തുന്നത്. കൂട്ടുകാരുടെ സപ്പോർട്ടെല്ലാം കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് വന്നാലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റതാ പച്ചക്കറി എല്ലാം കുടഞ്ഞിട്ടേക്കാണ് കേട്ടോ. നമ്മളിത് 200 രൂപയുടെ കിറ്റ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് മേടിച്ചിട്ടുണ്ടെന്നാണ്. ഫ്രിഡ്ജ് നിറച്ചും വാങ്ങിയിരിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ മേശപ്പുറത്തേക്ക് കുടഞ്ഞിട്ടു. അപ്പോൾ ഇന്ന് വേണം ഇതെല്ലാം ഒന്ന് തിരിഞ്ഞ് പറക്കി എടുക്കാനൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അന്നൊരു സ്ഥലത്ത് സാമ്പാർ വെച്ചേക്കാന്ന് ഓർത്ത് അതിന് പറ്റിയ കഷ്ണങ്ങൾ എടുക്കുകയാണ്. അപ്പം നോക്കിയപ്പം കിഴങ്ങില്ല. കിറ്റിൻ്റെ അകത്ത് കിഴങ്ങ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് ഇന്നലെ ചെറുക്കായി എടുത്ത് മെഴുക്കുവരട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അന്നേരത്തേക്ക് ആ കിഴങ്ങ് തീർന്നു. ഞങ്ങൾ ആ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളത് സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങൾ എടുത്ത് അരിയാൻ വേണ്ടി അതിന് പറ്റിയ കഷ്ണങ്ങളൊക്കെ എടുത്ത് തിരിഞ്ഞ് പറക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഞാനിരുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ എളുപ്പം കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുകയും ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ഇന്നത് പറയണമെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഒന്നും പറയുന്നതല്ല. നമ്മൾ അന്നേരം അന്നേരം എന്താണോ വോയിസ് വായിൽ വരുന്നത് അന്നേരം അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളൊരു വോയിസ് തട്ടിക്കൂട്ടി എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഒരു കാര്യങ്ങളും പ്രിപ്പറേഷൻ ചെയ്യുന്നുമില്ല. നമ്മൾ വീട്ടിൽ എന്താണോ നടക്കുന്നത്, എന്താണോ കാര്യങ്ങൾ എന്നൊന്നും ചെയ്യുന്ന അങ്ങനത്തെ ഉള്ള കാര്യങ്ങളും ജോലിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ ഊരി നമ്മൾ കഷ്ണങ്ങളൊക്കെ അത് നമ്മൾ അരിഞ്ഞ് പറക്കിയെടുത്ത് ഇനി ഇതൊന്ന് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ആവശ്യത്തിന് അഴുക്കുകളുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകി പറക്കി നമുക്ക് എടുക്കാം. അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകരുതെന്ന് പറയും. എന്നാലും ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ അരിഞ്ഞു കഴിഞ്ഞിട്ടാണ് കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞ് പറക്കിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മീനെടുത്ത് വെള്ളത്തിലിടുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ വറക്കാൻ വേണ്ടി. അപ്പം നോക്കിയപ്പോൾ സാമ്പാറിന് വെക്കാൻ നോക്കിയപ്പോൾ പരിപ്പില്ല കേട്ടോ. രാവിലെ കൊച്ചർക്കായെ കടയിൽ വിട്ടപ്പം കടയിലും പരിപ്പില്ലായിരുന്നു. അങ്ങനെ അതാ മുകളിൽ അവരുടെ വല്യമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് പരിപ്പ് മേടിച്ചുകൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അങ്ങനെ അതാണ് ഗ്ലാസ്സിൽ നമ്മൾ ഗ്ലാസ്സിൽ തന്നെ പരിപ്പെടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ അതിന് ശേഷം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി ഒരു 4-5 പ്രാവശ്യം കഴുകിയെടുത്ത് കേട്ടോ. കഴുകി നന്നായി വൃത്തിയാക്കി നമ്മളെടുക്കുന്നുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് ഒന്ന് 2 വിസിലടുപ്പിച്ചെടുക്കുകയാണെങ്കിൽ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് ഉടയുകയും ചെയ്യും, മക്കൾ കൂട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ പരിപ്പ് എടുത്ത് കുടഞ്ഞിട്ട് കഴുകാനെടുത്തപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ കേട്ടോ. എന്ന് വെച്ചാൽ നനഞ്ഞ ഗ്ലാസ്സിലായിരുന്നു അവൻ ചെറുക്കായി മേടിച്ചുകൊണ്ട് കേട്ടോ. എല്ലാം ഒരുമാതിരി ഒട്ടിയൊട്ടിയിരിക്കുന്നത് കേട്ടോ. അതപ്പം പിന്നെ എടുത്ത് വെക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ ആ ഒരു ഗ്ലാസ്സിലെ പരിപ്പ് ഫുള്ളിട്ട് കേട്ടോ. ഇതാണ് അവസ്ഥ കേട്ടോ. പിന്നെ ഞാനത് കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് ഒന്ന് അതെല്ലാം ഒന്ന് പറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി പറക്കി എടുത്ത കഷ്ണത്തിലേക്ക് നമുക്ക് ഈ പരിപ്പും കൂടെ ഒന്ന് കഴുകി വാരി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാമ്പാർ വെക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളെന്താണോ കറിയൊക്കെ വെക്കുന്നത് അതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് സെപ്പറേറ്റ് അതിന് വേണ്ടി സാധനങ്ങൾ മേടിക്കാനോ കുക്ക് ചെയ്യാനൊന്നും അതിന് പറ്റിയ സാമ്പത്തിക ശേഷിയൊന്നും നമുക്കില്ല കേട്ടോ. അപ്പോൾ ഉള്ള നമ്മുടെ വീട്ടിലെന്താണോ ഉൾപ്പെടുത്തുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയുന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചിരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് നമ്മൾ അടച്ച് അടുപ്പിൽ വെച്ച് അതിന് ശേഷം ഇതിലേക്ക് വേണ്ട തക്കാളിയും വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും ഇതൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞ് പറക്കിയെടുക്കാം കേട്ടോ. ചെറിയ വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വരട്ടി ചേർക്കണം. ചെറിയ ഉള്ളി കടുക് തളിക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ വെണ്ടയ്ക്ക അരിഞ്ഞു. അതിന് ശേഷം ചെറിയ ഉള്ളി അരിയുന്നു. തക്കാളി നമുക്കൊരു കുഞ്ഞു പാത്രത്തിൽ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ എന്തേ വാതുക്കെ തന്നെ അടുക്കള വാതുക്കെ തന്നെ ഫ്രണ്ട് തൂത്താൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട് മുറ്റം പിന്നെ ഞാൻ ഇന്നല്ല തൂത്ത്, കൊച്ചു പെണ്ണ് തൂത്തിട്ടൊക്കെയാണ് അവർ പിന്നെ കമ്പ്യൂട്ടർ ക്ലാസ്സിന് പോയി കേട്ടോ. അങ്ങനെ എൻ്റെ മുറ്റം തൂക്കാൻ പുറകുവശം തൂക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കാണ് വാതുക്കെ തന്നെ ചെറുക്കായി ഇന്നലെ കപ്ലങ്ങ ചെത്തിയിട്ട് അങ്ങനെ അവനെ വഴക്ക് പറഞ്ഞ് ഞാനങ്ങനെ മുറ്റമൊക്കെ തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മുറ്റമൊക്കെ തൂത്തിട്ട് ഒന്ന് നമ്മുടെ മീൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെട്ടിക്കഴുകി എടുക്കണം. അങ്ങനെ കുറച്ച് പണികൾ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കച്ചവടത്തിന് പോകണം. ഇന്നലെ രാവിലെ തൊട്ട് ഹോസ്പിറ്റൽ കേസുകളായതുകൊണ്ട് ഇന്നലെ കച്ചവടത്തിന് പോകാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ രാവിലെ ഒരാളെയും കൊണ്ട്, ഇന്നലെ രാവിലെ രണ്ട് പേരെയും കൊണ്ട് പോയി കേട്ടോ. രാവിലെ ഒരാൾക്ക് മരുന്ന് മേടിച്ചു, ഉച്ച കഴിഞ്ഞാണ് അടുത്ത ആൾക്ക് മേടിക്കാൻ നമ്മൾ റൂമിൽ പോയി കാണിക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കൊച്ചിനെ അങ്ങനെ രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇന്നലെ അതൊക്കെ കൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റായിരുന്നത് കേട്ടോ. അപ്പം പിന്നെ ആകെ ഇന്നലെ കച്ചവടത്തിന് ആകെപ്പാടെ തിരക്കായതുകൊണ്ട് കച്ചവടത്തിനൊന്നും പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താ നമ്മൾ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന മീനെ സത്യത്തിൽ കേട്ടോ ഇന്ന് രാവിലെ എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ എന്താ മീനൊക്കെ വെട്ടി കഴുകിയെടുത്തു, നമ്മൾ അരപ്പൊക്കെ പുരട്ടി വെച്ചു. അതിന് ശേഷം പിന്നെ നമ്മൾ കടുക് തളിക്കാൻ വേണ്ടി, സാമ്പാറിന് കടുക് തളിക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച്, ചെറിയ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനിൽ അരപ്പൊക്കെ പുരട്ടി ഒരുപാട് നേരം വെക്കാനുള്ള നേരമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് ഇന്ന് കച്ചവടത്തിന് കയറി പോകാൻ. അതിന് വേണ്ടി ഇതാ ഞാൻ പാന് അടുപ്പി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതാ വറക്കാൻ മീൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് വറക്കുകയൊക്കെ ആണെങ്കിൽ അത് നല്ല വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. അരപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് വറക്കുമ്പോൾ നമുക്കതിനൊന്നും നേരമില്ല കേട്ടോ. നമ്മൾ ചടപടാന്നെല്ലാം തട്ടിക്കൂട്ടി റെഡിയാക്കി വെക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് കാപ്പിക്കും ഉണ്ടാക്കുന്നില്ല. മക്കൾ രാവിലെ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടാണ് സ്കൂളിൽ പോയത്. പിന്നെ ചെറുക്കായി ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ചോറുണ്ണാന്ന് വിചാരിച്ചു. പിന്നെ മക്കൾ ഉച്ചയ്ക്കാവും വരുമ്പോഴത്തേക്ക് കേട്ടോ. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
അപ്പം പിന്നെ ഇന്ന് കച്ചവടത്തിന് പോകണം കേട്ടോ. കച്ചവടത്തിന് പോകാതിരുന്നാലും പറ്റി ശരിയല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും തവിയും കൊണ്ട് ഒന്നും ഉടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നാലും ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കണം. എല്ലാ കഷ്ണങ്ങളും അതിൻ്റെ അകത്ത് വെന്ത് അലുത്തിരിക്കും കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ കഷ്ണത്തിൻ്റെ ഗുണവും സത്തെല്ലാം മക്കൾക്ക് അങ്ങ് ചാറിൻ്റെ കൂടെ ചെല്ലുകയും ചെയ്യും. ഇല്ലെങ്കിൽ എല്ലാ കഷ്ണങ്ങളും തിരിഞ്ഞു വെക്കും കേട്ടോ. അപ്പോൾ ദാ അതിന് ശേഷം ഞാനെന്താ ചോറൊക്കെ നൂർത്ത് വെക്കുന്നുണ്ട്. വെള്ളരി ചോറായിരുന്നു, അതുകൊണ്ട് എളുപ്പം ചോറൊക്കെ എളുപ്പം വേറെ റെഡിയാകും കേട്ടോ. അതിന് ശേഷം ദാ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി മൂത്തതിന് ശേഷം വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെണ്ടയ്ക്കയും കൂടെ നല്ലതായിട്ട് മൂത്തതിന് ശേഷം വേണം അടുത്ത തക്കാളിയും ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ദാ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് പകുതി മൂത്തതിന് ശേഷം, അതായത് ആ ഒരു തെന്നലുണ്ടല്ലോ, ആ ഒരു ഇത് പരുവം മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ എണ്ണയിലേക്ക് രണ്ട് തന്നെ വത്തൽമുളകും ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വരട്ടി എടുക്കാം. നന്നായിട്ട് വരളണം കേട്ടോ. ഈ തക്കാളിയും വെണ്ടയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ വരട്ടാൻ വെച്ചതിന് ശേഷം നമ്മൾ അങ്ങനെ കുറച്ച് പാത്രമുണ്ട് ഇപ്പോൾ എടുത്തേക്കാം, അതൊക്കെ അതൊന്ന് കഴുകി പറക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ജോലി ചെയ്ത് അത് കഴിഞ്ഞിട്ട് അടുത്ത ജോലി ചെയ്യാൻ നിൽക്കാൻ നമുക്ക് നേരമില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത്തേക്ക് അടുത്ത ജോലി തീർക്കാമല്ലോ. അങ്ങനെയാണ് ഓടിപ്പടച്ചാണ് രാവിലെ ജോലികളെല്ലാം തീർക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതാ നമ്മളതെല്ലാം വരണ്ട് വന്നപ്പോഴത്തേക്ക് സാമ്പാർ പൊടിയും കായപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ അല്പം കൂടുതലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് മല്ലിപ്പൊടിയും മുളക് പൊടിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഞാനിപ്പോൾ ഈ ചേർത്തതിൻ്റെ പകുതി സാമ്പാർ പൊടിയേ ആകത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരല്പം കായോടെ ചേർത്ത് നമ്മളൊന്ന് അതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ ആ വരട്ടിയ സാധനങ്ങളെല്ലാം കൂടെ വെന്തിരുന്ന കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ആ കടു താളിച്ച പാത്രമില്ല, അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിനി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാം നമ്മുടെ സാമ്പാർ. ഇതെല്ലാം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. പച്ചവെള്ളം ഒഴിക്കില്ല, തിളച്ച വെള്ളം ചൂടുവെള്ളം മാത്രമേ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. പച്ചവെള്ളമൊക്കെ ഒഴിച്ചാൽ അതിൻ്റെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പം ഇതാ അതിന് ശേഷം ഇതാ നമ്മുടെ സാമ്പാറൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ അത് അടുപ്പ് വെച്ചതിന് ശേഷം ദാ നമ്മൾ പിന്നെ കൊണ്ടുപോകാനുള്ള മാങ്ങയും പൈനാപ്പിളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒരു ജോലി തീരാൻ കാത്തിരിക്കാൻ നമുക്ക് നേരമില്ല കേട്ടോ. അപ്പോൾ അത് റെഡിയാകുന്ന സമയങ്ങൾ നമുക്കൊരു ജോലി തീർക്കാമല്ലോ. അങ്ങനെയാണ് രാവിലെ ഓടിപ്പടച്ച് ജോലികളൊക്കെ തീർക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ മാങ്ങയൊക്കെ കഴുകി പറക്കി എടുക്കുകയാണ്. മാങ്ങ എടുത്തു. അതിന് ശേഷം നമ്മൾ 1-2 പൈനാപ്പിൾ എടുത്ത് ചെത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. മഴയാണ് ഇന്നലെ വൈകിട്ടൊക്കെ, ഇന്ന് എന്താവും അറിയത്തില്ല. ഇന്നലെ ആശുപത്രിയിൽ പോയി. അപ്പോൾ ഇന്നലെ കിട്ടാത്ത മരുന്ന് മേടിക്കാനൊക്കെ ഇന്ന് പോകണം. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം വേണം കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വേണം ആ മരുന്ന് മേടിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ എനിക്കും ചെറിയ പനിക്കോളുണ്ട്, അപ്പോൾ അതിന് മരുന്ന് മേടിക്കണം. അങ്ങനെ ആകപ്പാടെ ഈ മാസം ആശുപത്രി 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 തന്നെയാണ് കേട്ടോ. ആശുപത്രി കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മളും മടുത്തെന്ന് തന്നെ വേണം പറയാൻ.
അതുപോലൊരു ആശുപത്രിവാസമായിരുന്നു കേട്ടോ ഈ മാസം. അങ്ങനെ അതാ നമ്മുടെ സാമ്പാറും മീൻ വറുത്തതും ചോറും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി വെച്ചിട്ട് നമ്മൾ ആ ഉണ്ടാക്കുമ്പോൾ അല്പം അവിടെ ഇവിടെയൊക്കെ തെറിച്ചെടുക്കുമല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് പറക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ വാങ്ങിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചത് ഒന്ന് അടച്ച് വെച്ചെടുത്തിട്ട് സെർവ് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളി സാമ്പാറും മീൻ വറുത്തതും അതിൻ്റെ കടുമാങ്ങ കൂട്ടുന്നവരാണ് കടുമാങ്ങയും കൂടെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പം എന്താ അങ്ങനെ ദാ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കും. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി കാടക്കൂട് ഏറ്റവും വലിയ പണിയാണ് കേട്ടോ. കാടക്കൂട് വൃത്തിയാക്കൽ, തീറ്റ കൊടുക്കൽ, അതുങ്ങൾക്ക് മരുന്ന് കൊടുക്കലൊക്കെ കേട്ടോ. അപ്പം എന്താ അതെല്ലാം ഒതുക്കി അടുക്കളയെല്ലാം വൃത്തിയാക്കി അങ്ങനത്തെ പണികളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പരിപാടിയാണ് കാടക്കൂടിൻ്റെ കേട്ടോ. കാടക്കൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ആ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് നമുക്കിനി കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കച്ചവടത്തിന് പോകാൻ റെഡിയാകും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം എന്താ നമ്മൾ എല്ലാം കഴിഞ്ഞ് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് അല്പം ചോറ് തിന്നെടുത്ത് കേട്ടോ. അടിപൊളി സാമ്പാറാണ് കേട്ടോ. തുറന്നപ്പം തന്നെ ആ കറിവേപ്പിലയുടെ ആ സാമ്പാർ പൊടിയിലൊക്കെ നല്ല മണം വരുന്നുണ്ട്, കായത്തിൻ്റെയൊക്കെ കേട്ടോ. അങ്ങനെ അതാ നല്ല സാമ്പാറും നമ്മുടെ വറുത്ത മീനും കൂട്ടി നമ്മൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പം ചെറുക്കായിക്ക് ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവൻ സാധനങ്ങൾ കൊണ്ട് മുകളിൽ, അതായത് കച്ചവടം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് ഇതാ ഞാൻ റെഡിയായിട്ട് വന്നിരുന്ന് ഞാൻ അല്പം ചോറുണ്ടു. ചോറൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കഴിച്ച് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ കച്ചവടത്തിന് പോകാൻ വേണ്ടി. അപ്പം കഥ അടയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് അകത്തെ ലൈറ്റ് കിടക്കുന്നത് ഓർമ്മ വന്നത് കേട്ടോ. വെട്ടം കണ്ടപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ പിന്നെ കയറി ലൈറ്റൊക്കെ അണച്ച് ഞാൻ തിരിച്ചിറങ്ങി കച്ചവടത്തിന് പോകുന്നതാണ് കേട്ടോ. വീടിൻ്റെ അവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഇതുവഴി കയറി വന്ന് ഇതാണ് നമ്മുടെ റോഡ് കേട്ടോ. ആ റോഡിൻ്റെ അവിടെ നിന്ന് ഒരല്പം അങ്ങോട്ട് നീങ്ങിച്ചാൽ മതി, നമ്മുടെ കച്ചവട സ്ഥലം എത്തും കേട്ടോ. കണ്ടില്ല, പട്ടികളൊക്കെ കടന്ന് വഴി കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ. ഒരുപാട് ദൂരമില്ല കേട്ടോ. ദാ ആ വളവിൻ്റെ അവിടെയാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് ദേ ഒരു മരം നിൽക്കും, തേക്കിൻ്റെ മരം കേട്ടോ. അതിൽ നിന്ന് നല്ല പൂക്കൾ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഈ പൂക്കൾ കാണുമ്പോൾ പറക്കിയെടുക്കുമല്ലേ, അതൊക്കെ എൻ്റെ ഒരു ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് പറക്കി നോക്കിക്കൊണ്ട് ദാ നമ്മളിതാ കാണുന്ന ശില്പത്തിൻ്റെ അടുത്ത് വേണം നമ്മുടെ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അവിടെ വേണം എത്താൻ. അപ്പോൾ ഇത്രയും ഭാഗം ഒന്ന് കയറി നമ്മൾ ചെന്നാൽ മതി കേട്ടോ. ഈ ഒരു കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു കയറ്റം തന്നെയാണ് കേട്ടോ. സ്കൂട്ടി ചെറുക്കായി കൊണ്ടുപോയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നത് നടന്ന് തന്നെ പോകണം കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് മന്ദം മന്ദം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു മൺ റോഡ് കയറുക കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കച്ചവടം ചെയ്യുന്ന സ്ഥലത്താണ് കേട്ടോ. വണ്ടികളെല്ലാം കയറും. ട്രക്കിങ് പോകുന്ന ജീപ്പുകളും സ്കൂട്ടികളും ബൈക്കുകളും എല്ലാ വണ്ടി ഇതേ കാറ് മുന്നിൽ പോയി കേട്ടോ. അങ്ങനെ ഞാൻ ദാ നടന്നു വന്നി ഇതാ നമ്മുടെ കച്ചവടം ചെയ്യുന്ന സ്ഥലം എത്തി കേട്ടോ. ഇന്ന് പുതിയൊരു കടയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. 5 ദിവസത്തെ മേള നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഷെഡൊക്കെയാണ് ആ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞു കുട വെച്ച കടയാണ് നമ്മുടെ സംരംഭം കേട്ടോ. ചെറിയ ഐറ്റങ്ങൾ വെച്ചുകൊണ്ടുള്ള ചെറിയൊരു വഴിയോര കച്ചവടം മാത്രമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഉദ്ഘാടനത്തിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളും ഇതിൻ്റെ ഒരു ഭാഗമായി ഒരു അംഗമാകാൻ നമുക്കും കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ കുടുംബശ്രീപരമായ ഒരു മേളയാണിത്. അപ്പോൾ ലോകമെമ്പാടും നടക്കുന്ന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളും ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ചെറുതായിട്ട് തോതിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഈശ്വര പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ റിബൺ മുറിച്ച് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ, ഓവറായിട്ടില്ല. ഇനി നാളെയൊക്കെ ഒത്തിരി സാധനങ്ങൾ കാണുമെന്നറിയത്തില്ല. ഇന്ന് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അതായത് കേക്കുകളും ചോക്ലേറ്റുകളും കറിവേപ്പില, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ വെള്ളം, തണ്ണിമത്തന്, അതുപോലെ തന്നെ കറിവേപ്പില, വാളംപുളി, വാളംപുളി, കൊടംപുളി, അങ്ങനെയുള്ള ഒരുവിധപ്പെട്ട ഐറ്റങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറി ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മുടെ കറിവേപ്പിലയൊക്കെ കവറുകളിൽ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ പുളികൾ. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഇതിന് എനിക്ക് ഇത് തോന്നിയത് തേയിലയ, തേന് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് കേട്ടോ. തേയില, തേന് ഇതൊക്കെയാണ് ആൾക്കാർ മേടിച്ചുകൊണ്ടും പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് നീങ്ങി വന്നപ്പോഴത്തേക്കാണ് ഞാൻ കണ്ടത് പായസമൊക്കെ ഇരിക്കുന്നത് കണ്ടോ കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റങ്ങളും കൊണ്ടാണ് കുടുംബശ്രീക്കാർ, നമ്മളിതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കുടുംബശ്രീയുടെ കേട്ടോ. അപ്പം ഞാനിന്ന് പുറത്ത് കച്ചവടം ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ല. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ വട്ടയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ചക്കയൊക്കെ വെച്ച് നല്ല വട്ടയപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മുടെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ പായസത്തിൻ്റെ അപ്പുറത്ത് 5-6 പാത്രം ഇരിപ്പുണ്ട്. അതിൻ്റെ വീഡിയോസ് എടുക്കാൻ നിന്നപ്പം പറ്റില്ല. ഇവരൊക്കെ ഇന്ന് കണ്ടല്ലോ നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളൊക്കെ നിന്ന് പായസം കാര്യങ്ങളൊക്കെ കുടിക്കുന്നു. അത് കഴിഞ്ഞാണ് നോക്കിയപ്പോഴാണ് കണ്ടത് പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഇതാണ് ചെറിയൊരു മേള. 5 ദിവസത്തെ, അതായത് 9-ാം തീയതി തൊട്ട് 13-ാം തീയതി വരെയുള്ള 5 ദിവസത്തെയാണ് കേട്ടോ മേള. അതിൻ്റെ അടുത്തിരിക്കുന്ന കുഞ്ഞൊരു സംരംഭമാണ്. അതേ ഒരു കസേരയൊക്കെ ഇട്ട് ഒരു ചെറിയൊരു ഡെസ്കും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം ഉപ്പിലിട്ട സാധനങ്ങൾ. വെള്ളം നമ്മുടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിനെ പറഞ്ഞിട്ടുണ്ട്, വെള്ളമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ ഈ ചെറിയൊരു വരുമാനം കൊണ്ടാണ് ഇപ്പം എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോമേ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.